ഹലോ, chembaneerpoovuവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിഞ്ഞ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ കഥ തുടങ്ങാം, ചുരുക്കത്തിൽ കേൾക്കാം. അപ്പോൾ സച്ചി രേവതി അവിടെ പറഞ്ഞല്ലോ, രാത്രി പാർട്ടിക്ക് പോകണം, റെഡിയാവണം എന്നൊക്കെ പറഞ്ഞു. അതവിടെ കഴിഞ്ഞ് ഇപ്പുറത്ത് നേരെ ഇപ്പുറത്ത് നമ്മുടെ സുധി സുധിയെ ശ്രുതി വിളിച്ചല്ലോ കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സുധി ഒരു കോഫി ഷോപ്പിൽ എത്തി. സുധി ആദ്യം എത്തി. എന്നിട്ട് അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ശ്രുതി വന്നു. ശ്രുതി വന്നപ്പോൾ തന്നെ കോഫി അവിടെ എത്തി. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഇവിടെ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആകും, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിനക്കും കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ ശ്രു ശ്രുതി പറഞ്ഞു, എന്നാൽ എന്നോടും കൂടെ ഒന്ന് ചോദിക്കായിരുന്നു എന്ന്. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഞാൻ നിനക്കും കൂടി ഇഷ്ടപ്പെട്ടതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ക്യാപ്പിച്ചീനോയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി ആകെ, അതെങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാപ്പിച്ചീനോ ഇഷ്ടമാണെന്ന് എങ്ങനെ അറിയാൻ ചോദിക്കും. അപ്പോൾ പറയും, അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല, ചിലർ പറയുന്നതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് അപ്പോൾ എന്താ വിളിച്ച കാര്യം എന്താണെന്ന് ശ്രുതി ചോദിക്കും. ആദ്യം ശ്രുതി ഇങ്ങനെ ഒരു എന്താ പറയുക ചോദിക്കില്ല, കാലിനെങ്ങനെയുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ കാലിന് കുഴപ്പമൊന്നുമില്ല, ഇത് ചോദിക്കാനാണോ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കും. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും തിരക്കുണ്ടോയെന്ന് ശ്രുതി അങ്ങോട്ടും ചോദിക്കും. അപ്പോൾ ഇങ്ങനെ കളിയാക്കി പറഞ്ഞ പോലെ ഇന്ത്യൻ പ്രസിഡൻറ്റിനെ കാ അല്ല യു കെ പ്രസിഡൻറ്റിനെ പോയിട്ട് കാണണം, മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ശ്രുതി വെറുതെ ഇങ്ങനെ കളിയാക്കി പറയും. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡായിട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കും ശ്രുതിയോട് ശ്രുതി ഒരു പാർട്ടിക്ക്. അപ്പോൾ ആകെ ശ്രുതി ആകെ ഞെട്ടിപ്പോവും, ഹസ്ബൻഡായിട്ട് അല്ല ഞാൻ അങ്ങനൊന്നും കണ്ടിട്ടില്ല, എന്തൊക്കെയാ ഇപ്പം. അപ്പോൾ ശ്രുതി പറയും, ടെൻഷനൊന്നും ആവണ്ട, കാട് കയറി ചിന്തിക്കണ്ട, ഒരു പാർട്ടിക്ക് എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്നിങ്ങനെ ശ്രുതി ചോദിക്കും. അപ്പോൾ അഭിനയിക്കാൻ എനിക്ക് അറിയൊന്നുമില്ല, വെറുതെ നമ്മൾ റിസ്ക് എടുക്കണോ, എനിക്ക് മുൻ ഭർത്താവായി മുൻ പരിചയവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി പറയും, എന്നിട്ടാണല്ലോ അന്ന് ഓസ്കാർ അഭിനയം കാഴ്ചവെച്ചത്, ഞാൻ അനാഥനാണ്, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു പ്രത്യേക സാഹചര്യത്തിൽ പറ്റിപ്പോയതാണെന്നിങ്ങനെ ശ്രുതി പറയും. എന്നിട്ട് ഹസ്ബൻഡായിട്ട് വരാം, ഇത്രയും എനിക്ക് സഹായം ചെയ്തു തന്നല്ലേ, എനിക്ക് സഹായം ചെയ്തതിന് പകരം ആയിട്ട് ഞാൻ ഇതെങ്കിലും ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ശ്രുതി വരാമെന്ന് പറയും. ശ്രുതി പറയും പറ്റില്ലേ, കുഴപ്പമില്ല, മാനേജ് ചെയ്തോളാം എന്ന് പറയും. പക്ഷേ അവൻ സമ്മതിക്കും ലാസ്റ്റ്. അങ്ങനെ അതവിടെ കഴിയും. എന്നിട്ട് ഇപ്പുറം നമ്മുടെ രേവ രാത്രിയായി സച്ചിയുടെ ഫ്രണ്ട്സ് ഇവർ രണ്ടാളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സച്ചിയും രേവതി എത്തും. എന്നിട്ടിങ്ങനെ ഹൗസ് ഓണർ, ഇത് നിൻ്റെ വാടക വീടല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ ഇങ്ങനെ സച്ചി അവനോട് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല, ഇന്ന് ഓണറും വൈഫും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ധൈര്യത്തിൽ പാർട്ടി വെച്ചതെന്നൊക്കെ പറയും. കുഴപ്പമില്ലെന്ന് പറയും. അങ്ങനെ അവിടെ അവർ വിളിച്ചിരുത്തി, എന്താ പറയുക, നിങ്ങൾ രണ്ടാളും ഭയങ്കര മെയ്ഡ് ഫോർ ഈച്ച് അതറാണ് ആദ്യം ഇങ്ങനെ പരിചയപ്പെടുത്തും. എന്നിട്ട് മെയ്ഡ് ഫോർ ഈച്ച് അതറാണെന്നൊക്കെ പറയും. അപ്പോൾ ഇതാ വേണ്ട, വെറുതെ പറയണ്ട, ഇവൻ സോപ്പിടാൻ ഭയങ്കര ആളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ ചെറിയ എന്താ കുശലാന്വേഷണങ്ങളൊക്കെ കഴിയും. എന്നിട്ട് ആ സാധനങ്ങൾ എടുക്കുമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും ഇങ്ങനെ കൺഫ്യൂസ് ആയിരിക്കും എന്താണെന്നുള്ള കാര്യത്തിൽ. അങ്ങനെ കേക്ക് എടുത്തിട്ട് വരും. അപ്പോൾ ഇതെന്താ ബർത്ത്ഡേ പാർട്ടിയോ, കേക്കൊക്കെ കട്ട് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ബർത്ത്ഡേക്ക് മാത്രമല്ല, ഇതിനും വരും. എന്നിട്ട് കേക്ക് നോക്കാൻ വേണ്ടി പറയുമ്പം സച്ചി വെഡ്സ് രേവതി എന്നുണ്ടാവും. അങ്ങനെ കപ്പിൾസ് രണ്ടാളും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്യാൻ പറയും. സച്ചിക്കാണെങ്കിലും രേവതിക്കാണെങ്കിലും ഭയങ്കര മടിയാണ്. എന്നാലും രണ്ടുപേരും ഒരുമിച്ച് കപ്പിൾസ് അങ്ങനെയാണ് മുറിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈപിടിച്ച് മുറിപ്പിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുപ്പിച്ച് ഫ്രണ്ട്സൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഇതേ ഉള്ളൂ, ഇത് കഴിഞ്ഞോ, ഇതൊ എന്തൊക്കെയാണ് നീ ചെയ്യുന്നത്, എന്തിനാ ഇതൊക്കെയെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയും. എന്നിട്ട് ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം, അത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ കുറച്ച് ലേറ്റാവും, പെങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പെങ്ങൾ കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് രേവതി പറയും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് തന്നെ കഴിക്കാമെന്ന് പറയും. അപ്പം എന്നിട്ട് സച്ചിയും രേവതി അവിടെ ആക്കിയിട്ട് ബാക്കി മൂന്ന് ഫ്രണ്ട്സും കൂടെ അകത്തേക്ക് പോകും, ഇപ്പം വരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ സച്ചിക്ക് ഏകദേശം കാര്യം മനസ്സിലാവും. സച്ചി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പരിങ്ങി കളിച്ചിട്ട് ഞാനും ദേ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അവർ ഇങ്ങനെ കള്ളു കുടിച്ച് തുടങ്ങും ഫ്രണ്ട്സ്. അപ്പോൾ സച്ചി പറയും, നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നത്, എന്നെയും അവളെയും അവിടെ ഒറ്റക്കാക്കിയിട്ട് എന്ത് പണിയാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അത് ശരിയാ, രേവതി അവിടെ ഒറ്റക്കാ, നീ നീ അങ്ങോട്ടേക്ക് പോ, നീ ഇതൊന്നും ഇതാക്കണ്ട, നമ്മളൊരു ചെറു നമ്മളൊരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ അടിക്കുന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ആ നിങ്ങൾക്ക് മാത്രം സന്തോഷിച്ചാൽ മതിയോ, എനിക്കും കൂടെ സന്തോഷിക്കണ്ടേന്ന് പറഞ്ഞിട്ട് സച്ചിയും അവിടെയുള്ളൊരു ഗ്ലാസ് അടി തുടങ്ങും. അപ്പോൾ വേറെയുള്ള ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, കൂടെയുള്ളൊരു ഫ്രണ്ട്, നീ അടിക്കണ്ട, രേവതി അവിടെ ഉള്ളതാണ്, നീ അടിക്കണ്ട എന്ന് പറയും. നീ അടി അടി തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ആ ഞാനിപ്പോൾ അടി തുടങ്ങി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നുകൂടെ ഒഴിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ നിന്ന് കള്ളുകൂടി തുടങ്ങും. രേവതി ആണെങ്കിൽ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നേരെ മറിച്ച് ഇപ്പുറത്ത് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ അങ്ങനെ പാർട്ടിക്കെത്തി. പാർട്ടിക്കെത്തിയിട്ട് മാഡത്തിനൊക്കെ കണ്ടു, ഇതാണ് ഹസ്ബൻഡ് സുധി എന്നൊക്കെ പറയും. എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആണെന്ന് ഇങ്ങനെ പറയും, അതിൻ്റെ ബിസിനസ്സാണെന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് മാഡം അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ സുധി പറയും, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പണി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്നെടുത്ത് സംഘടിപ്പിച്ച് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എൻ്റെ വായിൽ അങ്ങനെ വന്നതാണെന്ന് പറയും. അപ്പോൾ അവിടെ പി എ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പറയും, എന്താ അയാൾ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ആളെന്നൊക്കെ പറയും. അങ്ങനെ പി എ അടുത്തേക്ക് വരും. എന്നിട്ട് ശ്രുതി ഹായ് ശ്രുതി എന്നൊക്കെ പറയും, ഇതാണോ ഹസ്ബൻഡ് എന്നൊക്കെ പറയും. അപ്പം ശ്രുതി പറയും, ആ അതെ ഇതാണ് ഹസ്ബൻഡ് എന്ന് ശ്രുതി പറയും. എന്നിട്ട് ശ്രുതി ഇങ്ങനെ, ഇയാളാണല്ലേ അന്ന് രാത്രി വിളിച്ച ആൾ, സമയമൊക്കെ നോക്കണമെന്ന് പറയും. എന്നിട്ട് ജോയ്സിനെ കൊണ്ട് സമയം നിങ്ങളെ സമയം ഒന്ന് നോക്കിപ്പിച്ചോ, ശരീരക്ലേശമോ മാനഹാനി എങ്ങനെ അതിനെന്തെങ്കിലും യോഗം ഉണ്ടോയെന്ന് നോക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ പി എ അവിടെ ക്ലോസ് ആവും. ശ്രുതി പറയും നമുക്ക് പോവാം, എന്തെങ്കിലും കഴിക്കാൻ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ശ്രുതിയും കൂട്ടി പോവും. എന്നിട്ട് ഒരു കപ്പിൾ ഒരു എന്താ പറയുക പ്രോഗ്രാം ഫൺ ടൈം പോലെ രണ്ട് പേരുടെ കയ്യിലും പേപ്പർ കൊടുക്കും. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഇഷ്ടമുള്ള, അതായത് ഭാര്യ ഭർത്താവിൻ്റെതും പാർട്ട്നേഴ്സിൻ്റെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ എഴുതണം. അതാണ് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അവർ എഴുതണം, അതാണ് ഗെയിം. അപ്പോൾ അവരെല്ലാവരും പേപ്പറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ എഴുതി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇതിൽ നമ്മൾ പൊളിയും, വെറുതെ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതൊന്നും ഇത് ഇതിലൊന്നും ഒരു കാര്യമില്ല, മനസ്സ് തോന്നി എന്താണോ അതങ്ങോട്ട് എഴുതുക എന്ന് പറയും. അങ്ങനെ അവർ അവരെഴുതി കഴിഞ്ഞു വെച്ച് ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും. ആദ്യത്തെ കപ്പിൾ ഇവർ തന്നെയായിരിക്കും. അപ്പോൾ ചോദിക്കാൻ തുടങ്ങും, ഇഷ്ടപ്പെട്ട കളർ, പാർട്ട്ണറിൻ്റെ ഇഷ്ടപ്പെട്ട കളർ ചോദിക്കും. അപ്പോൾ രണ്ടാളും മനസ്സ് തോന്നുന്നത് പറയും, ബ്ലാക്ക് ആണെന്ന് പറയും. അപ്പോൾ കറക്റ്റ് ഉത്തരവും. രണ്ടാമത് ഫേവറേറ്റ് ഫുഡ് ചോദിക്കും, അപ്പോൾ ബിരിയാണി പറയും, അതും കറക്റ്റാവും. അങ്ങനെ അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ചെറിയൊരു എന്താ പറയുക, എങ്ങനെ തോന്നി അല്ല എങ്ങനെ കറക്റ്റായിട്ട് ആൻസർ പറയാൻ പറ്റുന്നു ശ്രുതിയും സുധിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. അപ്പോൾ മനസ്സിൽ തോന്നി അങ്ങോട്ട് പറയുന്നു എന്നിങ്ങനെ പറയും. അങ്ങനെ അതവിടെ കഴിയും. ഇപ്പുറത്താണെങ്കിൽ കള്ളുകൂടി ഇങ്ങനെ മൂത്ത് മൂത്ത് വന്ന് ആകെ ഫിറ്റായി, എല്ലാവരും കൂടെ ഫിറ്റായി. രേവതി ആണെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഫ്രണ്ട്സിന് അതിൻ്റെ ഇടയിൽ പറയും, അല്ലടാ രേവതി അവിടെ ഒറ്റയ്ക്കല്ലേ നീ അങ്ങോട്ട് പോകുന്നു പറയും. അപ്പോൾ ശ്രുതി അല്ല സച്ചി പറയും, ആ ശരിയാണല്ലോ അവളവിടെ ഒറ്റക്കാ, വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഫുഡും കള്ളൊക്കെ എടുത്തിട്ട് കുപ്പിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകും. അപ്പം നല്ല ആടിപ്പാടി അങ്ങനെ വരുന്നത് നമ്മുടെ രേവതി അവിടെ നിന്ന് കാണും, നോക്കി കാണും. അപ്പം തന്നെ രേവതിയുടെ മനസ്സാകെ വിഷമിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Thank you so much.